നമസ്കാരം. ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ riyas moulavi വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ട വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് റിയാസ് മൗലവിയുടെ ഭാര്യ സൈദ. കേസിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. ഹൈക്കോടതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് ടി ഷാജിദ് മുഖാന്തരമാണ് അപ്പീൽ നൽകുക എന്നും അവർ കോഴിക്കോട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. riyas moulavi വധക്കേസിൽ വിചാരണ കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാരും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. വിചാരണ കോടതിയുടെ വാദങ്ങൾ ദുർബലമാണെന്നും പ്രതികളെ ശിക്ഷിക്കാൻ മതിയായ തെളിവുകൾ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. കാസർഗോഡ് പഴയചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടക സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ പള്ളിയിലെ താമസ സ്ഥലത്ത് അതിക്രമിച്ച് കയറി കൊലപ്പെടുത്തിയ കേസിൽ കാസർഗോഡ് ജില്ലാ principal sessions judge K K ബാലകൃഷ്ണനാണ് മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടത്. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി വിട്ടയക്കുകയാണെന്നാണ് വിചാരണ കോടതിയുടെ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. അതേസമയം riyas moulavi വധക്കേസിൽ പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയോടെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം പഴയചൂരി പള്ളിയിലെ താമസ സ്ഥലത്ത് കടന്നുകയറി റിയാസ് മൗലവിയെ കുത്തി കൊലപ്പെടുത്തി എന്നാണ് കേസ്. ആർ എസ് എസ് പ്രവർത്തകരായ കേളുഗുഡ്ഡെ അയ്യപ്പ നഗറിലെ എസ് അജേഷ്, കേളുഗുഡയിലെ നിധിൻ, കേളുഗുഡെ ഗംഗൈ നഗറിലെ അഖിലേഷ് എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. riyas moulavi വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിചാരണ കോടതിയുടെ വാദങ്ങൾ ദുർബലമാണെന്നും വിചാരണ കോടതി ഉത്തരവ് ഞെട്ടിക്കുന്നതാണെന്നും ശിക്ഷിക്കാൻ മതിയായ തെളിവുകൾ ഉണ്ടെന്നുമായിരുന്നു സർക്കാർ വാദം. നേരത്തെ അപ്പീൽ നൽകാൻ അനുമതി നൽകി സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. കാസർഗോഡ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പ്രതികളെ നേരത്തെ വെറുതെ വിട്ടത്. അത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. സംശയത്തിന്റെ ആനുകൂല്യത്തിലാണ് കുറ്റക്കാരെ കോടതി വിട്ടയച്ചത്. അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും വൻ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കോടതിയടക്കം വിമർശനം നടത്തിയിരുന്നു. പ്രതികൾക്ക് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. നിലവാരമില്ലാത്തതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ് നടന്നത്. മരണത്തിന് മുൻപ് റിയാസ് മൗലവിയുമായി ഇടപഴകിയവരെ കണ്ടെത്താനുള്ള അവസരം നഷ്ടമാക്കിയെന്നും കോടതി വിമർശിച്ചിരുന്നു. ഒരു പ്രത്യേക സമുദായത്തോടുള്ള വെറുപ്പാണ് കൊലയ്ക്ക് കാരണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആരോപണം. ആരോപണം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടു. കോടതി ഉത്തരവിൽ ഗുരുതര ആരോപണങ്ങളാണ് അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനുമെതിരെ ഉള്ളത്. അന്വേഷണം കൃത്യമായിരുന്നുവെങ്കിൽ ഇത്തരമൊരു വിധി വരില്ലായിരുന്നുവെന്ന് റിയാസ് മൗലവിയുടെ ജ്യേഷ്ഠ സഹോദരൻ അബ്ദുൽ ഖാദർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഗൂഢാലോചന ഉൾപ്പെടെ പല കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർ വിട്ടുകളഞ്ഞു. കുടുംബാംഗങ്ങളെ കാണാനോ അവരെ കേൾക്കാനോ അന്വേഷണ ഉദ്യോഗസ്ഥരാരും തയ്യാറായില്ല എന്നും മൗലവിയുടെ ജ്യേഷ്ഠൻ പറഞ്ഞു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷനും കുറ്റം തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി വിധിപ്പകർപ്പും പുറത്തു വന്നിരുന്നു. സംശയത്തിന്റെ ആനുകൂല്യം നൽകി മൂന്ന് പ്രതികളെയും വെറുതെ വിടുമ്പോൾ അന്വേഷണത്തിലെ ഗുരുതരമായ വീഴ്ചയിലേക്കാണ് അത് എത്തുന്നത്. സാഹചര്യ തെളിവുകളൊന്നും കുറ്റം സ്ഥാപിക്കുന്നതിന് പര്യാപ്തമല്ല. ശാസ്ത്രീയ തെളിവുകളും സംശയം ജനിപ്പിക്കുന്നു തുടങ്ങിയ വിധിപ്പകർപ്പിലെ വാചകങ്ങളും ശ്രദ്ധേയമായിരുന്നു. പ്രതികൾക്ക് ഇതരമത വിദ്വേഷമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനാസ്പദമായി ചൂണ്ടിക്കാണിച്ച മൂന്ന് സംഭവങ്ങളിലും അവർക്കെതിരെ കേസുകൾ എടുത്തിട്ടില്ല എന്ന കാര്യവും അന്ന് ജില്ലാ കോടതി നിരീക്ഷിച്ചിരുന്നു. കൊലപാതകം നടന്ന മുറിക്കുള്ളിൽ നിന്ന് മൂന്ന് മൊബൈൽ ഫോണും അഞ്ച് സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും കണ്ടെടുത്തെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ അതൊന്നും പരിശോധിച്ചില്ല. അതിലെ ഫോൺ കോൾ വിവരങ്ങളും മെമ്മറി കാർഡിലെ ചിത്രങ്ങളും നോക്കിയില്ല. ഗുരുതരമായ ഈ വീഴ്ച വിശദീകരിക്കാൻ പ്രോസിക്യൂഷന് ഒരു ഘട്ടത്തിലുമായില്ല എന്നായിരുന്നു കോടതി വിമർശനം. നല്ലൊരു അവസരമാണ് പ്രോസിക്യൂഷൻ ഇതിലൂടെ നഷ്ടപ്പെടുത്തിയതെന്നും പ്രതികളുടെ ഫോണുകൾ പരിശോധിച്ചെങ്കിലും കേസിനെ അത് സഹായിച്ചില്ല എന്ന കാര്യവും കോടതി നിരീക്ഷിച്ചു. അന്വേഷണം ശരിയായ ദിശയിലല്ലായിരുന്നുവെന്നും ഏകപക്ഷീയമായിരുന്നുവെന്നും അത് പ്രതികൾക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകുന്നതായും വിധിയിൽ വ്യക്തമാക്കിയിരുന്നു.